Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ സിമ്പിൾ സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാ ഞാനൊരു പാത്രത്തിൽ അരക്കപ്പ് കടല, പിന്നെ അവിൽ മുക്കാൽ കപ്പിൻ്റെ അടുത്ത് അവിലെടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര കേട്ടോ, ഒരു മൂന്ന് കൈ എടു മൂന്നാണി എടുത്തിട്ടുണ്ട് ശർക്കര. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമ്മൾ അവിലൊന്ന് അവിലും കടലയും നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നന്നാക്കി ഒന്ന് ഫ്ലെയിം കൂട്ടി പാൻ ചൂടായതിന് ശേഷം നല്ലോണം ഇട്ടിട്ട് ഞാൻ അതിൽ കടല ഇട്ടിട്ട് രണ്ടും കൂടി ഒരുമിച്ച് തന്നെ നമുക്ക് ഒട്ടും വെള്ളം ഉണ്ടായിരുന്നിട്ട് പാനിൽ. അപ്പോൾ ഒരു നൂറ്റിയമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ടാവും കേട്ടോ ഞാൻ. അതിലേക്കിതാ കടല ഇട്ടെടുത്തു. കടല തോല് കളയണമൊന്നുമില്ല, നമുക്ക് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ നല്ലോണം നമുക്കൊന്നത് വറുത്തെടുക്കാം. നല്ലോണം ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം നല്ലോണം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ വറവായിട്ടുണ്ട്. ഇത് നമുക്ക് അവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം. നല്ലോണം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ആ സമയം കൊണ്ട് ഞാൻ ആ ശർക്കര മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം വാർന്നിട്ട് ഇപ്പോൾ അതാ നല്ലോണം പൊടിച്ചിട്ട് ഞാൻ ഒട്ടും വെള്ളമില്ലാത്ത മിക്സിൻ്റെ ജാറിൽ തുള്ളി പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അത് നല്ലോണം ഞാൻ കടലയും അവിലും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ആ പാനിനെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നുകൂടി ജസ്റ്റ് ഒന്നുകൂടി വറുത്തെടുക്കുകയാണ്. ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വറുത്ത് സിമ്പിളാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും ചെയ്യും. ഇനി അതിലേക്കൊരു അര ടീസ്പൂണ് നമുക്ക് നെയ്യ് ഒഴിച്ചെടുക്കണം. ഞാനൊരു അര ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ശർക്കര ആ സമയം കൊണ്ടാകുന്നുണ്ട് കേട്ടോ, അവിടെ മെൽറ്റാകുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി അത് ആ ശർക്കര നല്ലോണം ഉരുകിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം കുറുകിയെടുക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ പിന്നെ ഷുഗർ പഞ്ചസാര ഉപയോഗിക്കണമല്ലുണ്ട്, കുറച്ച് ഒന്നുകൂടി ഹെൽത്തി ശർക്കരയാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ഹെൽത്തി ശർക്കരയാണ് ഇത്. ഞാനെന്നും പറയുമ്പോൾ കുട്ടികൾക്ക് സ്നാക്സിനൊക്കെ കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ പഞ്ചസാര എടുക്കണ ഉണ്ട്. അപ്പോൾ ഞാൻ ശർക്കരയാണ് ഇട്ടെടുക്കൽ. ഇനി നല്ലോണം നമുക്കിത് കുറുക്കിയെടുക്കാം. നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം.
കാരണം മധുരമാകുമ്പോൾ നമ്മൾ കുട്ടികളെ ആരോഗ്യം കൂടി നോക്കണം. പഞ്ചസാര കഴിവതും ഒഴിവാക്കുകയാണ് നല്ലത്. ശർക്കരയിൽ പിന്നെ അത്ര കേടുണ്ടാവില്ല എന്ന് വിചാരിക്കുക. നല്ലോണം നമുക്കിതൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് കുറുകിയെടുത്ത് ആ കുറുകി നല്ലോണം കുറുകിട്ടോ. ഇനി അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക ചെയ്യണം. ഒന്ന് ചൂടാറട്ടെ, ഇത്രയും മതി കേട്ടോ. ഇനി ഓഫാക്കാം ഫ്ലെയിം. ഈ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി വെക്കുക. അപ്പോൾ അത് ആ പ്ലേറ്റിൽ മാറ്റി കുറച്ച് ചൂടാറിട്ടോ. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ബോൾ ഷേപ്പിലാക്കാം, ഒന്ന് ജസ്റ്റ് പരത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പരത്തിയിട്ടാണ് ഞാൻ ഷേപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ബോളിൽ രൂപത്തിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ പേടന്റെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലാട്ടോ ഞാൻ ആക്കുന്നത്. നല്ല ടേസ്റ്റ്, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം മൊത്തം ഞാൻ അങ്ങനെ ചെയ്തിട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ ഉള്ളൊക്കെ അതാ നല്ല സോഫ്റ്റാണ്. എന്തായാലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.